സക്കേവൂസ് ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. ചുങ്കം തന്നെ പണം വ്യവഹാരം ചെയ്യുന്ന തൊഴിലാണ്, അതോടൊപ്പം ധനികനും എന്ന് പറഞ്ഞാൽ പണത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരുന്ന ഒരു വ്യക്തി. പക്ഷെ പെട്ടെന്നാണ് ഈ സ്ഥാനക്രമം തകിടം മറിയുന്നത്. എൻ്റെ സമ്പത്തിലെ പകുതി ഞാൻ ദരിദ്രർക്ക്, ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടി. എന്താണിതിന് കാരണം? എനിക്ക് ഇന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കണം. ഈ ജെറീക്കോയിലെ നഗരാധിപതിയുടെ വീട്ടിലല്ല, ഇവിടുത്തെ പ്രധാനികളുടെ വീട്ടിലല്ല, എൻ്റെ ഭക്തരുടെ വീട്ടിലല്ല, എനിക്കിന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഇന്നേ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ടയാൾ നീയാണ്. ഈ ഒരു തിരിച്ചറിവിലാണ് ജീവിതത്തിൻ്റെ പ്രാധാന്യക്രമം സക്കേവൂസിൻ്റെത് തകിടം മറിയുന്നത്. രണ്ട് കൂട്ടുകാർ ഒരുമിച്ച് പഠിച്ചു വരിക. അപ്പോൾ അതിലൊരുത്തിക്ക് ഒരു പ്രണയമുണ്ടായി, അത് വളർന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരി പ്രണയക്കാര്യത്തെക്കുറിച്ച് പറയുന്നൊരു സംഭാഷണമാണ്. അവളുടെ സ്വഭാവം ആകെ മാറിപ്പോയി. ഇപ്പോൾ അവൾക്ക് എന്ത് കിട്ടിയാലും അവന് കൊടുക്കണമെന്ന ഒരു വിചാരമേ ഉള്ളൂ. ജീവിതത്തിലെ ഒന്നാം സ്ഥാനം അവനാണ്. സ്വന്തം ജീവിതത്തിൽ നിനക്ക് ഒന്നാം സ്ഥാനം കൽപ്പിച്ച് തന്നിരിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുക പോരാ, അവരൊന്നാം സ്ഥാനം നിനക്ക് തന്നിരിക്കുന്നത് അനുഭവിക്കുക. അത്തരമൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിൻ്റെ ജീവിതത്തിൽ പലതും തകിടം മറിയുന്നത്. ഇതുവരെ നീ ചിലപ്പോൾ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് ധനം സമ്പാദിക്കാനായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിലെ പ്രശസ്തി നേടാനായിരിക്കാം, അധികാരത്തിനായിരിക്കാം. ഇതെല്ലാം തകിടം മറിയുന്നത് ജീവിതത്തിലെ നിനക്ക് ഒന്നാം സ്ഥാനം തന്നിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുമ്പോഴാണ്, അത് അനുഭവിക്കുമ്പോഴാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഫലമെന്ന് പറയുന്നത് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് വെച്ചാൽ ജീവൻ അതിൻ്റെ നിറവിലേക്ക് വളരുന്നതാണ്, അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതാണ് നിത്യജീവൻ എന്ന രക്ഷ. നിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ഭൂമിയിൽ നിനക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജീവനല്ലാതെ മറ്റെന്താണ്? അതിൻ്റെ പൂർണ്ണതയിൽ ജീവൻ ജീവിക്കാനുള്ള വഴി എന്താണ്? നിനക്ക് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക, അത് അനുഭവിക്കുക.